നമുക്കങ്ങ് തുടങ്ങാം. ഇവര് ഇസ്ലാമിക ഭീകരതയുടെ ഏറ്റവും സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള ഒരു വേർഷനാണ് നമ്മളിപ്പോൾ ഡൽഹിയിൽ കണ്ട കാർ ബോംബ് സ്ഫോടനം. Anila hi, welcome. Sabu welcome. White collar ഭീകരത, സമൂഹത്തിലെ നല്ല റെപ്യൂട്ടഡ് സ്ഥാനം നേടിയെടുക്കുക, സാമ്പത്തികമായി ഉന്നത രൂപത്തിൽ ജീവിക്കുക, സമൂഹത്തിൽ നല്ല വിലയും നിലയും ആരും നമ്മളോട് മോശം പറയാത്ത രൂപത്തിൽ നല്ല രൂപത്തിൽ ഒരു വൈറ്റ് കോളറിങ് നേടിയെടുക്കുക. അതിനുശേഷമാണ് നമ്മുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കേണ്ടത്. യഥാർത്ഥ സ്വഭാവം ഇപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണുന്നതിനിടയിൽ ഒരു പക്ഷേ നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ പോകുന്ന, അവഗണിച്ചു പോകുന്ന ചില വസ്തുതകളിൽ നമ്മളോട് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഏതാണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ് സുലൈമാൻ തുർക്കി. പറഞ്ഞു വന്നപ്പോൾ ആ വിഷയത്തിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ കേട്ടോ. ഈ സുലൈമാൻ തുർക്കി മതം മാറി ഇസ്ലാമായിരുന്നു അയാൾ. സുലൈമാൻ എന്ന പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഈ സുലൈമാൻ തുർക്കിക്ക് പെട്ടെന്ന് ഒരു ദിവസം മറിയവും ഈസയുമാണ് എല്ലാം എന്ന് തോന്നുന്നു. അങ്ങനെ ഖുർആൻ തന്നെ നിവർത്തി വെച്ച് ഇദ്ദേഹം വായിക്കുന്നു അത്രേ. അപ്പോഴാണ് സുലൈമാനിക്കായ്ക്ക് ചില വസ്തുതകൾ മനസ്സിലായത്. മുഹമ്മദ് അല്ല, ഈസയാണ് ഏറ്റവും വലിയ പ്രധാനി എന്ന് മനസ്സിലാക്കി. ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഇയാളുടെ ഉള്ളിൽ കിടക്കുന്ന ഇസ്ലാമിക ഭീകരതയും ഈ ഇസ്ലാമിനോടുള്ള ആ തീവ്രവാദത്തോടുള്ള അനുഭാവവും എല്ലാവർക്കും ഇടയിൽ കൊണ്ടുവരാൻ എന്തെങ്കിലും ഒരു പദ്ധതി. യഥാർത്ഥ ലവ് ജിഹാദിന്റെ ചരിത്രം ഈ സുലൈമാൻ കാക്ക നമുക്ക് പറഞ്ഞു തരും. സുലൈമാൻ തുർക്കി മതം മാറിയതായിട്ട് അഭിനയിച്ച് മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിക്കും. എന്നിട്ട് ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ വലയിലാക്കും. രണ്ടു മക്കളായി, രണ്ട് മക്കളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നീട് പള്ളിയിലച്ഛനായി മാറും. വർഷങ്ങളായിട്ട് സുവിശേഷവും ബൈബിൾ പ്രസംഗവും ഒക്കെ ആയിട്ട് നടന്നു. എന്തായിരുന്നാലും എങ്ങനെയായിരിക്കണം ഒരു മാതൃകാ കുടുംബം, മാതൃകാ ദമ്പതികൾ? പ്രത്യേകിച്ച് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്നാലും നമ്മളെ വിടാത്ത ഒരു സാധനം ഉള്ളിലുണ്ട് എന്ന് സുലൈമാനിക്ക തെളിയിക്കുവാണ്.
മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുത്തിട്ടാണ് ഭാര്യയും ഭർത്താവും വൈറലാകുന്നത്. നിങ്ങൾ മുസ്ലിങ്ങളെ പോലെയായി ലിബറലിസം ഉണ്ടല്ലോ, അത് വർജിക്കണം, എന്നാലേ നിങ്ങൾക്ക് കർത്താവിന്റെ രക്ഷയുണ്ടാകൂ എന്ന് ഭാര്യയും ഭർത്താവും നിത്യവും പ്രസംഗിച്ചുകൊണ്ടേയിരുന്നു. അന്ന് തന്നെ ചില ആളുകൾ സംശയാസ്പദമായിട്ടാണ് ഇവരെ കണ്ടത്. ക്രിസ്ത്യാനികൾ പോലും ഇവരെ വിശ്വസിച്ചിരുന്നില്ല എന്നതൊരു വസ്തുതയാണ്. പക്ഷേ ഒടുവിൽ ഇയാളുടെ തനി നിറം പുറത്താകും. നസ്രാണി പെണ്ണിനെ നിത്യവും അറഞ്ചം പുറഞ്ചം പറഞ്ഞു ചതച്ചരച്ച് പിണ്ടിയാക്കി മാറ്റി. സ്വന്തം മകളോട് പോലും നായിന്റെ മോളെ നീ പോയി ചാവ്, എനിക്ക് കുണ്ടനടിക്കാനുള്ള അജ്മലാണ് പ്രിയപ്പെട്ടവൻ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെയും ഈ മാതാപിതാക്കളുടെയും വീട്ടിനകത്ത് നടന്ന ഓഡിയോ വീഡിയോ സഹിതം ഇന്ന് പുറത്തായി. രണ്ട് മാസം കൂടി ഒരു പക്ഷേ ഈ ജിജിയും മക്കളും പിടിച്ചു നിന്നിരുന്നെങ്കിൽ സിറിയയിൽ പോയി പൊട്ടിത്തെറിക്കാമായിരുന്നു. കാരണം വേദനയോടെ സ്വന്തം മകളുടെ ഒരു ഓഡിയോ സന്ദേശമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. താങ്കൾ ഒരു പിതാവ് എന്ന നിലയിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ആ കുട്ടി അതിനകത്ത് പറയുന്നത്. കാരണം എനിക്ക് വേണ്ടി പോലും അജ്മലിനെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പിതാവ്. പറഞ്ഞു വരുന്നത് സുലൈമാന്റെ രീതിയല്ല, സുലൈമാന്റെ മതം മാറ്റത്തെ കുറിച്ചിട്ടല്ല, അവരുടെ കുടുംബ കലഹത്തെ കുറിച്ചിട്ടല്ല, അവന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു തീവ്രവാദത്തെ കുറിച്ചാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഭോഗവസ്തുവാണ്. ബൈ പറഞ്ഞാൽ പെട്ടിയും കിടക്കയും കുട്ടികളെയും പറക്കിക്കൊണ്ട് പോകാനുള്ള ഒരു പേറിയന്ത്രം മാത്രമാണ് സ്ത്രീ എന്ന് സുലൈമാനിക്ക ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. സ്വന്തം മകള് തന്നെ പറയുന്നു, ഈ ലോകത്തെല്ലാം എനിക്കെതിരെ നിന്നാലും ശരി, എൻ്റെ അപ്പൻ എന്നോടൊപ്പം നിന്നിരുന്നെങ്കിൽ എനിക്കതായിരുന്നു വിജയം എന്ന് പറയുന്നു. അപ്പോ ഇവര് ഡോക്ടറായാലും കളക്ടറായാലും അധ്യാപകനായാലും പഞ്ചായത്ത് മെമ്പറായാലും ഹോട്ടൽ തൊഴിലാളിയായാലും ഹോട്ടൽ മുതലാളിയായാലും ക്രിസ്ത്യാനിയായാലും പ്രഭാഷകനായാലും മോട്ടിവേഷൻ ട്രെയിനേഴ്സ് ആയിരുന്നാലും ശരി, ഇവരുടെ ഉള്ളിൽ ആ തീവ്രവാദത്തിന്റെ അംശമുണ്ടോ ഇല്ലയോ എന്ന് തെരി തിരിച്ചറിയുന്നത് ഇത്തരം ചില സന്ദർഭങ്ങളിലൂടെയാണ്. ഓ മാരിയോ ജോസഫ് സുലൈമാൻ മാരിയോ ജോസഫായി മാറിയപ്പോൾ ആരും മാറിയോ എന്ന് നോക്കിയില്ല. എന്നാലും ചില ക്രിസ്ത്യാനികൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെ ഈ മാ ഈ നാറി മാറിയോ എന്ന് ചോദിക്കുന്ന രൂപത്തിലേക്ക് മാറിയിരുന്നു അന്ന് തന്നെ. അന്നൊരുപാട് ക്രിസ്ത്യാനികൾ ഇതിനെ സംബന്ധിച്ച് സംശയാസ്പദമായ രൂപത്തിൽ തന്നെയാണ് സംസാരിച്ചിരുന്നത്. കാരണം ഇയാൾക്ക് അങ്ങനെ അങ്ങ് മാറാൻ കഴിയുമോ എന്നാണ് അവരും ചോദിച്ചത്. കാരണം ഇയാൾ ആ ആലയത്തിൽ നിന്നിട്ട് തന്നെ ഇസ്ലാമിക ഭീകരവാദത്തെയും തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി തിരഞ്ഞെടുത്തപ്പോൾ തന്നെ കാസ പോലെയുള്ള സംഘടനകൾ പറഞ്ഞിരുന്നു, ഇത് ഒരു ട്രോജൻ കുതിരയാണ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഓ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധേയരായിട്ടുള്ള ഇൻഫ്ലുവൻസർമാരാണ് മാരിയോ ജോസഫും ജിജി മാരിയോ. ക്രൈസ്തവ സമൂഹം ഇവരെ വിശ്വസിക്കരുത് എന്ന് പറയുന്നത് കാസയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു ട്രോജൻ കുതിരയാണ് മാരിയോ ജോസഫ് എന്ന വ്യക്തിയെന്ന് ഫേസ്ബുക്കിൽ കാസ എഴുതുക എഴുതുന്ന കുറിപ്പ്. മാരിയോ ദമ്പതികളുടെ സാമ്പത്തിക ഇടപെടലുകളെ കുറിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കണം എന്നാണ് കാസ കുറിപ്പിലൂടെ ആവശ്യപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇവരുടെ ഇപ്പോഴത്തെ കലഹവും ഇവരുടെ തമ്മിലടിയും പൊതുസമൂഹത്തിൽ വാർത്തയാകുന്നതോടുകൂടി ഈ തട്ടിപ്പുകാരെ ഇനിയും ക്രൈസ്തവ സമൂഹം ചുമക്കരുത് എന്നാണ് കാസ പറയുന്നത്. സാധാരണ കുടുംബങ്ങളിൽ ഭാര്യാഭർത്താക്കന്മാരുണ്ടാകുന്ന വിഷയങ്ങൾ സാധാരണ അതല്ല. മാരിയോയും ജിജിയും തമ്മിലുള്ള കലഹത്തിന്റെ പിന്നിൽ വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുണ്ടായ, ക്രിസ്ത്യൻ വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുണ്ടായ പണം ചാരിറ്റിയുടെ പേരിൽ അനിയന്ത്രിതമായി ഫിലോകാലിയ എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിലേക്ക് വന്നതോടുകൂടി അതിന്റെ വിനിയോഗവും വകമാറ്റലും സൂക്ഷിപ്പും സംബന്ധിക്കുന്ന തർക്കം മാത്രമാണ് ഇപ്പോഴുള്ള ഈ കലഹത്തിന് പിന്നിലുള്ളത് എന്ന് കാസ പറയും. ധ്യാന കേന്ദ്രത്തിന്റെ മുതലാളിമാർ മാരിയോയെ ഉപയോഗിച്ച് ബിസിനസ് വളർത്തിയപ്പോൾ മാരിയോ താൻ എന്തിനു വേണ്ടി വന്നോ ആ ലക്ഷ്യത്തിനു വേണ്ടി മണ്ടന്മാരായിട്ടുള്ള വൈദികന്മാരെ ചവിട്ടുപടിയാക്കി എന്നാണ് കാസ പറയുന്നത്. സ്വന്തമായി ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ പാരലായിട്ട് അയാള് വളർന്നുകൊണ്ടിരിക്കുവായിരുന്നു. സുലൈമാൻ തുർക്കി ജിഹാദി പ്രവർത്തനങ്ങൾക്കു വേണ്ടി വേഷം മാറി വന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിശുദ്ധ നുണയായിട്ടുള്ള തക്കിയയുടെ ഒരു ഭാഗം മാത്രമാണെന്നും അതുകൊണ്ട് അയാളെ സഭ തള്ളിപ്പറയണമെന്നും വർഷങ്ങൾക്ക് മുമ്പേ കാസ പറഞ്ഞു.
സഭാ നേതൃത്വത്തോട് പറഞ്ഞിരുന്നു. പക്ഷേ സുലൈമാൻ തുർക്കിയുമായി അവിശുദ്ധ ബന്ധമുള്ളവർ സുലൈമാനെ പൊതിഞ്ഞ് വീണ്ടും വീണ്ടും മുന്നോട്ട് തന്നെ പോയി. ഇപ്പോഴാണ് കാസ തങ്ങൾ ഇത് ഓടുന്ന സുലൈമാൻ ഒരു മുഴം മുമ്പേ എറിഞ്ഞതിന്റെ വിശദാംശങ്ങൾ പുറത്തു പറയും. ഡൽഹിയിലെ ഡോക്ടർമാരുടെ വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ അകത്തുള്ള തീവ്രവാദികളെ അമുസ്ലിങ്ങൾ തിരിച്ചറിയണം എന്ന ഒരു വലിയ സന്ദേശമാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇന്ന് മുന്നോട്ട് വെക്കുന്നത്. കാരണം വേഷം മാറി വന്ന ഇത്തരം ജിഹാദികൾ എന്തിനു വേണ്ടിയാണ് ഈ മതേതരന്മാർക്കിടയിലും ക്രിസ്ത്യൻ ഹിന്ദു വിശ്വാസികൾക്കിടയിലും അടിഞ്ഞു കൂടിയിരിക്കുന്നത് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. എപ്പോഴും പറയാറുള്ളത് പോലെ തലച്ചോറിൽ മതം എന്ന മലവും സ്വഭാവത്തിൽ ഇസ്ലാം എന്ന ക്യാൻസറും ബാധിച്ചിരിക്കുന്ന ആളുകൾ ഈ ലൈവിലേക്ക് വരരുത്. വന്ന് എൻ്റെ കമന്റ് ബോക്സിനകത്ത് വന്ന് തൂറി മെഴുകിയാൽ അട്ടിച്ച് ഞാനെടുത്ത് പുറത്ത് കളയും. നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന വേറെ ഒരുപാട് ആലയങ്ങളുണ്ട്, ഒരുപാട് ചാനലുകളുണ്ട്, ലൈവുകളുണ്ട്. അവിടെ പോകുക, നിങ്ങൾക്ക് പറയാനുള്ളത് പറയും. ഇവിടെ വന്ന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെയും മദ്രസയിലെയും ഉമ്മയെയും ഉപ്പയെയും മകളെയും തിരിച്ചറിയാത്ത സംസ്കാരവുമായിട്ട് ഇവിടെ വന്നാൽ എടുത്ത് പുറത്തിടാൻ ജൂതനുണ്ടാക്കിയ മീഡിയയിൽ ഓപ്ഷൻസ് ഉണ്ട്. അതൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി. ഇപ്പോ ഡൽഹിയിലെ ഭീകരവാദത്തിൽ പ്രതികളായി പിടിക്കപ്പെട്ട ഡോക്ടർമാര് പറഞ്ഞതിനനുസരിച്ച് പുതിയ പുതിയ നീക്കങ്ങളുമായി വളരെ പെട്ടെന്നുള്ള നിയമങ്ങളും തീരുമാനങ്ങളും നിലപാടുകളും നടപടിക്രമങ്ങളുമായി പുരോഗമിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. കാരണം ഇനിയും ഇവര് മാറും എന്ന് വിചാരിച്ചിരുന്നാൽ ഒരു രക്ഷയുമില്ല. ജനങ്ങൾ തന്നെ പ്രതികരിച്ചു തുടങ്ങി. മുസ്ലിങ്ങൾക്ക് ഇവിടെ പ്രവേശനമില്ല, നായകൾക്ക് ഇവിടെ പ്രവേശനമില്ല, ഇവിടെ മുസ്ലിങ്ങളും നായകളും ഒരുപോലെയാണ്, അതുകൊണ്ട് മുസ്ലിങ്ങളും നായകളും ഇങ്ങോട്ടേക്ക് പ്രവേശിക്കേണ്ടതില്ല എന്ന രൂപത്തിൽ പോലും ഓരോ സ്ഥാപനങ്ങളിലും ഓരോ വീടുകളിലും വഴികളിലും ഓരോ സംസ്ഥാനങ്ങളുടെ ബോർഡറുകളിൽ പോലും ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത് എന്തുകൊണ്ടാണ്? ഇതെന്താണ് ഇതിന്റെ കാരണം? നമ്മളാണ് ഇതിന്റെ കാരണം എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
ഇപ്പോ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന രൂപത്തിൽ നോർത്ത് ഇന്ത്യയിൽ വലിയ രൂപത്തിൽ ക്യാമ്പയിനുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളെ മാത്രമല്ല, പാവങ്ങളായിട്ടുള്ള ആറാം നൂറ്റാണ്ടിന്റെ ആശയങ്ങളും പേറി ഒതുങ്ങി ജീവിക്കുന്ന ആളുകളെ കൂടെ ഈ തീവ്രവാദികൾ, ഈ തീവ്രവാദങ്ങൾ സാരമായി ബാധിക്കുന്നു കേട്ടോ.
ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ വടക്കേ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് വാടക വീട് കൊടുക്കരുതെന്നും മുസ്ലിങ്ങൾക്ക് വാഹനങ്ങൾ വിൽക്കരുതെന്നും മുസ്ലിം ഡോക്ടർമാരുടെ അടുത്ത് ചികിത്സ തേടി പോകരുതെന്നും ഉള്ള പ്രചാരണങ്ങൾ ശക്തമായി തുടരുകയാണ്. ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത് കൊൽക്കത്തയിലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഹോസ്റ്റലിലാണ്. നായകൾക്കും മുസ്ലിങ്ങൾക്കും പ്രവേശനമില്ല എന്ന ചുവരെഴുത്താണ് പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഒരു പോസ്റ്ററിലെ ഒരു ചുവരെഴുത്താണ്. കൂടാതെ ഒരു ചവറ്റുകൊട്ടയിൽ ഇവിടെയാണ് മുസ്ലിങ്ങളുടെ സ്ഥാനം എന്നുള്ള ഒരു നോട്ടീസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പോസ്റ്ററും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മുസ്ലിം വിരോധം.
നമ്മുടെ സാധാരണഗതിയിൽ എപ്പോഴും പറയാറുള്ളത് പോലെ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, എല്ലാ മുസ്ലിങ്ങളും ഭീകരന്മാരല്ല, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കി പൊട്ടിത്തെറിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല എല്ലാ മുസ്ലിങ്ങളും. പക്ഷേ ഇതുപോലെ ആഗ്രഹിക്കുന്ന, പ്രവർത്തിക്കുന്ന, പ്രാവർത്തികമാക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന ഈ ഭീകരന്മാരെ തട്ടിക്കളയാൻ, വിമർശിക്കാൻ, ഇവരെ എടുത്ത് പുറത്തിടാൻ, ഇവര് യഥാർത്ഥ മുസ്ലിങ്ങളല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കാത്തിടത്തോളം കാലം ഞങ്ങളുടെ കോൺസെപ്റ്റിൽ നിങ്ങളും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയും എസ് ഡി പി ഐയുടെ ഭീകരതയും ഐസിസും താലിബാനും ലഷ്കർ ഇ തൊയ്ബയും ഒക്കെ കാണിക്കുന്ന ഭീകരതയും ഖുർആനിൽ നിന്നുള്ള ഭീകരതകൾ തന്നെയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവര് ചെയ്യുന്നതെല്ലാം ഇസ്ലാമികമാണ് എന്ന് ഈ ഗ്രന്ഥങ്ങൾ വച്ച് പൂർത്തീകരിക്കുമ്പോൾ, നിങ്ങളെ കൺവിൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളും അവരെ പോലെ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ആ ഭീകരന്മാരായിട്ടുള്ള ഡോക്ടർമാർ യഥാർത്ഥ മുസ്ലിങ്ങളാണെങ്കിൽ, നിങ്ങളുടെ സഹോദരന്മാരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികൾക്കും അങ്ങനെ തോന്നുന്നില്ല. അതുകൊണ്ട് നായകളും മുസ്ലിങ്ങൾക്കും ഇങ്ങോട്ട് പ്രവേശനമില്ല. നിങ്ങൾക്ക് കടകൾ ഇനിയും വാടകയ്ക്ക് തരുന്നില്ല, നിങ്ങൾക്ക് വീടുകൾ ഇനിയും വാടകയ്ക്ക് തരുന്നില്ല.
നമ്മുടെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന മുസ്ലിങ്ങൾ, നമ്മളുടെ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്ന മുസ്ലിം ഡോക്ടർമാർ, ഇവരൊക്കെ നമ്മളുടെ കാലന്മാരാണോ എന്ന് സംശയത്തോടുകൂടി ആ മുസ്ലിങ്ങൾ നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാർ നിങ്ങളാണ് മുസ്ലിങ്ങളെ, നിങ്ങളാണ്.
വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല തെക്കൻ എന്താണ് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വ്യാപിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ പറയുന്ന കൊൽക്കത്തയിലെ ഹോസ്റ്റലിലെ സംഭവം. മാത്രമല്ല കൊൽക്കത്തയിൽ ഇപ്പോൾ എസ് ഐ ആർ നടക്കുകയാണ്, വോട്ടർ പട്ടിക പുനഃക്രമീകരണം. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും അനധികൃതമായി കുടിയേറിയ അല്ലെങ്കിൽ കടന്നു കയറിയ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് മാത്രമല്ല എത്രയും പെട്ടെന്ന് രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കണം എന്നൊരു വികാരമാണ് അല്ലെങ്കിൽ ഒരു രോഷമാണ് ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഇന്ത്യ ഇന്ത്യയും ഇന്ത്യക്കാരെയും ഒരു രീതിയിലും ബാധിക്കാത്ത ഗാസയ്ക്ക് വേണ്ടി പോസ്റ്റിട്ട, മെഴുകുതിരി കത്തിച്ച അല്ലെങ്കിൽ റാലി നടത്തിയ ഒരു മുസ്ലിം പോലും ദില്ലി ഭീകരാക്രമണത്തെ പറ്റി അപലപിച്ചിട്ടില്ല, ഭീകരവാദികളെ
കൃത്യമായിട്ട് റഹ്മത്തുള്ള കാസിമി മൂത്തേടം ഈ വിഷയത്തെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഗാസയ്ക്കു വേണ്ടി ഇരുപത്തി അയ്യായിരം ആളുകൾ, പ്രത്യേകിച്ച് അപ്പിക്കുപ്പായക്കാരികളാകുന്ന ഇരുപത്തി അയ്യായിരം ആളുകളെ ഇറക്കി ഗാസയ്ക്ക് വേണ്ടി കരയിപ്പിച്ച ആളുകൾ എവിടെ? പഹൽഗാമിൽ സ്വന്തം രാജ്യത്തൊരു ഭീകരാക്രമണം നടന്നപ്പോൾ അവർക്കെതിരെ ഒരു വാക്കു മിണ്ടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ രാജ്യവിരുദ്ധത പുനഃപരിശോധിക്കണം.
തള്ളിപ്പറഞ്ഞില്ല എന്നുള്ള വലിയ വലിയൊരു മുസ്ലിം വിഭാഗത്തിന്റെ മൗനം തന്നെ ഈ വിഷയത്തിലുണ്ട്. ഇത്തരം കാര്യങ്ങളെയാണ് ഇത്തരം കാര്യങ്ങളാണ് മുസ്ലിം ഇതര ആളുകളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ദില്ലി സ്ഫോടനത്തിൽ മരിച്ചവർക്ക് വേണ്ടി ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഒരു മുസ്ലിമും ഇട്ടിട്ടില്ല എന്ന് ഈ കൂട്ടർ പറയുന്നു.
ഉണ്ടാക്കിയോ?
പോരാത്തതിന് ഭീകരവാദികളെ പരോക്ഷമായി ന്യായീകരിക്കുന്ന ചില കമന്റുകൾ നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ മുസ്ലിം നാമധാരികളുടെ പ്രൊഫൈലുകളിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വിഷയം രാജ്യമെമ്പാടും തന്നെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇസ്ലാമോഫോബിയ പടർന്നു പിടിക്കുകയാണ് എന്നാണ് മത മതമൗലികവാദികളുടെയും അവർ സ്പോൺസർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഫണ്ട് ചെയ്യുന്ന എന്താണ് വർഗീയ ചാനലുകളുടെയും നിലപാട്. അത്തരത്തിൽ അവർ വാർത്തകൾ ചെയ്യുന്നുണ്ട്. ഇസ്ലാമോഫോബിയ പടർന്നു പിടിക്കുന്നു, മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ പടർന്നു പിടിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് എന്നൊക്കെയുള്ള വാർത്തകളാണ് അവരുടെ ഭാഷ്യം. പക്ഷേ നമുക്കിതിനൊരിക്കലും ഫോബിയ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇസ്ലാമോഫോബിയ എന്ന് പറയാൻ ഈ ഒരു വിഷയത്തിൽ കഴിയില്ല. കാരണം ഫോബിയ എന്ന വാക്കിനർത്ഥം അകാരണമായിട്ടുള്ള ഭയം എന്നാണ്.
അതെ, ഫിയർ ആണ്.
ഇവിടെ ഈ മുസ്ലിമിനെ ഭയക്കുന്നതിന് കാരണമുണ്ട്.
ഞാൻ എപ്പോഴും അത് പറയാറുണ്ട്, ഇസ്ലാമിൽ ഫോബിക്കില്ല, ഇസ്ലാമിൽ ഉള്ളത് അടിമുടി ഫിയർ മാത്രമാണ്.
ദില്ലി
ഇസ്ലാമിനെ ഭയക്കേണ്ടതുണ്ടോ? ഭയക്കണം. ഒരായിരം തവണ അരക്കിട്ടുറപ്പിച്ചു പറയുന്നു, ഇസ്ലാമിനെ ഭയക്കണം. ഒരു കഷ്ണം തുണി ഭയക്കേണ്ടതുണ്ടോ? ഉണ്ട്. ഈ തുണി തലയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധി മരവിച്ചു പോകുന്നു. സൂര്യപ്രകാശമേൽക്കാത്ത രൂപത്തിൽ ഇരുട്ടിലായി പോകുന്നു നിങ്ങളുടെ ബുദ്ധി. അതുകൊണ്ട് ആ ഒരു കഷ്ണം തുണിയിട്ടിട്ട് ദേവദാസി കാണിച്ചു കൂട്ടിയ നാടകമുണ്ടല്ലോ, ഒരു ഏഴു വയസ്സുകാരിയെ മുൻനിർത്തി പോപ്പുലർ ഫ്രണ്ടുകാര് കളിച്ച ഭീകരതയുടെ അവസാന വാക്ക് എന്ന രൂപത്തിലുള്ള നാടകമുണ്ടല്ലോ. ഇനിയും ഇതൊന്നും ഇവിടെ ചെലവാകത്തില്ല.
ഇതൊന്നും ഇവിടെ ചെലവാകത്തില്ല. അതെ നിഷാദെ, സ്വർഗത്തിനു വേണ്ടി ഇവിടെയുള്ള സഹജീവികളെ കൊന്ന് തിന്നാൽ, അവരെയൊക്കെ ഇല്ലാതാക്കിയാൽ നിങ്ങൾക്കവിടെ ഹൂറികളെ കിട്ടും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞ ഒരു ഗ്രന്ഥം വിശുദ്ധമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെക്കാൾ മണ്ടന്മാരും മഠയന്മാരും തീവ്രവാദികളും ഭീകരവാദികളുമായ ആളുകൾ ഈ ഭൂമുഖത്ത് വേറെ ഉണ്ടാകില്ല. ഇവരെ നമ്മൾ തിരിച്ചറിയണമെന്നതാണ് വസ്തുത. ഇവരെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു ഇന്നാളുകൾ. ഇന്ന് ഏറ്റവും കൂടുതൽ ഇവരെ എതിർക്കുന്നത്, ഇവരുടെ ഈ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും തേച്ച് മിനുക്കുന്ന ഒരു രീതി ഇന്ന് ഒരു വിഭാഗം മുസ്ലിങ്ങൾ തന്നെ അജണ്ടകളായി സ്വീകരിക്കുമ്പോൾ ഇവരെ എതിർത്തു തോൽപ്പിക്കാൻ, ഇവര് കാണിച്ചു കൂട്ടുന്ന ഈ ഭീകരതയിൽ ഞങ്ങൾക്കിതിനകത്ത് പങ്കില്ല, ഈ പാപത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, അങ്ങനെ ഒരു വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയുന്ന ഒരു പുസ്തകം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പുസ്തകമേ ഞങ്ങൾക്ക് വേണ്ട എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം മുസ്ലിങ്ങൾ ഉയർന്നു വരുന്നു എന്നതാണ് ഇതിന്റെ ആകെ കൂടിയുള്ള ബെനിഫിറ്റ്. ആളുകൾ അത് മനസ്സിലാക്കും. ഇത് വേഷമിട്ട ഒരു മുസ്ലിം സ്ത്രീ അല്ല, മുസ്ലിം വേഷമിട്ട ഒരു മതം മാറി വന്ന സ്ത്രീയല്ല, മതം വിട്ടവരല്ല, ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മതം മാറി വരികയോ അതല്ലെങ്കിൽ ഈ മതത്തിന്റെ വേഷമിട്ട് ആ ഹിന്ദുത്തിലോ ക്രിസ്ത്യൻ മതത്തിലോ ഒക്കെ തന്നെ നിന്ന് ജീവിക്കുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. അങ്ങനെ ഇവർ കൺവേർട്ട് ചെയ്തതായിരുന്നെങ്കിൽ ഇവരുടെ ആദ്യത്തെ പേരെ മാധ്യമങ്ങൾ പറയുമായിരുന്നു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു രീതിയുണ്ട്. അപ്പോ ഇവരുടെ തലയിൽ കിടക്കുന്ന തട്ടം നമുക്ക് ഭയമുണ്ടോ? ഉണ്ട്. ചോദിക്കട്ടെ, ഒരു ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ പോകുമ്പോൾ തലയിൽ തട്ടമിട്ട ഈ രൂപത്തിൽ ഹിജാബിട്ട ഒരു ഡോക്ടറെ കാണുമ്പോൾ നിങ്ങൾ ഭയക്കുമോ? ഭയക്കും. ഇവരെങ്ങാനും ഒരു ഇഞ്ചക്ഷൻ എഴുതി തന്നാൽ ആവണക്കിൻ കുരുവിൽ നിന്ന് ഇവർ വികസിപ്പിച്ചെടുത്ത റൈസിൻ എന്ന് പറയുന്ന മാരകമായ വിഷമാണോ ഇവളെന്റെ ശരീരത്തിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾ ഭയന്നാൽ വെറുതെയാണെന്ന് പറയാൻ പറ്റുമോ? ഏ?
പറ്റുമോ? ഇവളുടെ മോന്ത കണ്ടാൽ അറിയാമല്ലോ അല്ലേ? ഏ ഇതെങ്ങാനും ഒരു അമുസ്ലിം സ്ത്രീയായിരുന്നെങ്കിൽ ഇവിടെയുള്ള മുഴുവൻ അമുസ്ലിങ്ങളെയും ഈ ഭീകരന്മാർ തീവ്രവാദികളാക്കി മാറ്റുമായിരുന്നു. ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൻ്റെ മാത്രം ഒരവസ്ഥയാണിത്. ഇവർക്കാകെ അറിയുന്നത് ഉമ്മയെയും മകളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത ഭാഷകൾ വിളിക്കാൻ മാത്രമാണ്. കാരണം ഇവർ പഠിച്ചിരിക്കുന്നത് ഈ പുസ്തകമാണല്ലോ. ഈ പുസ്തകം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ് ഇവർ ഈ പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറയുന്നത്. ആരെയും തെറി പറയാൻ, എന്ത് വൃത്തികേടുകളും പറയാൻ യാതൊരു മടിയും ഉളുപ്പുമില്ലാത്ത ഈ വിഭാഗം ആദ്യം മദ്രസയിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ സ്വന്തം ഉമ്മയെ കളിച്ചാണ് ശീലം. ഏ അതുകൊണ്ടാണ് എല്ലാവരെയും ഉമ്മയെയും വാപ്പയെയും ചേർത്ത് ഇവർ തെറി പറയുന്നത്. ഇത്തരക്കാരൊക്കെ എൻ്റെ ചാറ്റ് ബോക്സിനകത്ത് കയറി വന്നാൽ ഞാൻ ഓട്ടിച്ചു വിടാറാ പതിവ്, തലയ്ക്ക് അടി കൊടുത്ത് ഓട്ടിച്ചു വിടാറാ പതിവ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ എൻ്റെ ലൈവ് കേൾക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം, എത്ര ആട്ടി വിട്ടാലും ഞാൻ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വിടാറാ. കാരണം ഇനി ഒരിക്കലും എൻ്റെ ലൈവിലേക്ക് ഇവർ വരരുത്, എനിക്കത് ഇഷ്ടമല്ല. തെറികളെ പറയും, ഉമ്മായെ ചേർത്ത്, വാപ്പായെ ചേർത്ത്, മക്കളെ ചേർത്ത്. കാരണം ഇവരുടെ വീടുകളിൽ പ്രവാചകൻ പഠിപ്പിച്ച മാതൃക അനുസരിച്ച് ഉമ്മയെയും മോളെയും ഒരുമിച്ച് വലതും ഇടതും കിടത്തി അങ്ങനത്തെ ശീലമാണ് ഇവർക്കുള്ളത്. ഏ അങ്ങനെ ആയതുകൊണ്ടാണ് മറ്റുള്ളവരോടും ഇവർ ഇതേ രൂപത്തിൽ തന്നെ സംസാരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു ഡോക്ടറുടെ ചിത്രം കാണിച്ചു തരാം, അതുകൂടി നിങ്ങളൊന്ന് നോക്കിയോ. ആ ഡോക്ടറെ കൂടി കാണുമ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ പൂർണ്ണമാകും. ഒരു ഡോക്ടറല്ല, ഒരായിരം ഡോക്ടർമാരല്ല, പതിനായിരം ഡോക്ടർമാരല്ല, നമ്മുടെ സമൂഹത്തിൽ ഇവരൊക്കെ സ്വൈരവിഹാരം നടത്തുന്നു എന്ന് മനസ്സിലാക്കണം. വൈറ്റ് കോളർ ഇട്ട പുതിയ ഒരു ഡോക്ടർ. ഞാൻ സംസാരിക്കുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നീട് നിങ്ങളിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? പറയുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ അവിടെ നിൽക്കരുത്. അവിടെ നിന്ന് ഇറങ്ങി പോകാനുള്ള ഒരു മിനിമം മര്യാദ കാണിക്കണം. ഇവനും ഒരു ഡോക്ടറാണ്, ആദ്യം കാണിച്ചവളും ഒരു ഡോക്ടറാണ്. അപ്പൊ ഇപ്പോ എല്ലാ ആശുപത്രികളും കേന്ദ്രീകരിച്ച് ഇതുപോലെയുള്ള ഡോക്ടർമാരെ തൂക്കിക്കൊണ്ടിരിക്കുക.
ഡൽഹിയില് സ്ഫോടനം നടന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായില്ലേ? ഇവരുടെ തീവ്രവാദത്തെ സംബന്ധിച്ച് ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? അതൊരു ബെനിഫിറ്റാണ്, അതൊരു ബെനിഫിറ്റാണ്. ഇപ്പൊ ഞാൻ കാണിച്ച വ്യക്തി ഒരു സർജനാണ്. ഏ ഇവര് വൈറ്റ് കോളറിട്ട ഭീകരത എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനെ ലളിതമായിട്ട് തട്ടിക്കളയരുത്, അല്ല. അതായത് ഡൽഹിയിലുണ്ടായ ഒരു കാർ ബോംബ് സ്ഫോടനം, ഇതിനകത്ത് കൂടുതൽ കൂടുതൽ ഡോക്ടർമാരാണ് ഈ സംശയത്തിന്റെ നിഴലിൽ ഇപ്പോൾ പിടിയിലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ഡേറ്റ ബേസ് ചെയ്ത് ഇവരുടെ ഫോൺ കോളുകൾ, ഇവരുടെ ഡയറികൾ, ഇവരുടെ യാത്രകൾ, ഇവരുടെ കമ്മിറ്റ്മെന്റ്, ഇവരുടെ പാസ്പോർട്ട്, ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ഏ എല്ലാം തൂക്കുവാണ്. ഇവരുടെ യാത്രകൾ പ്രധാനമായിട്ടും. അങ്ങനെ എല്ലാം തൂക്കിയപ്പോൾ ഇന്നിപ്പോഴിതാ ഒരു ഡോക്ടർ കൂടി പിടിയിലായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ശ്രീനഗറിലെ എസ് എച്ച് എം എസ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയ ഒരു ഡോക്ടർ നിസാറുൽ ഹസൻ, ഇയാളെയാണ് സർജൻ, ഇയാളെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തില് ഒരു ഡോക്ടർ കൂടി.